ഈ ഒരു അദൃശ്യ ശക്തികൾ എന്ന് പറയുന്നത് അപ്പോൾ പിശാചുക്കൾ അല്ലെങ്കിൽ ദുരാത്മാക്കൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ വരുന്നത് മനുഷ്യനെ, അല്ലാണ്ട് ഈ പ്രേതം അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മരിച്ചവരാത്മാക്കൾ വരുന്നു അല്ലെങ്കിൽ അവർ കൂടുന്നു ചില വ്യക്തികളിൽ, അത്തരത്തിലൊക്കെ പറയുന്നത്.
മനുഷ്യ ആത്മാക്കൾ ഒരിക്കലും പ്രേതങ്ങളായിട്ട് വരികയോ പിശാചുക്കളായിട്ട് വരികയോ ചെയ്യില്ല. ഒന്നുകിൽ അവർ നരകത്തിൽ, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിൽ, അല്ലെങ്കിൽ സ്വർഗത്തിൽ. ഇത്തരത്തിലുള്ള ആത്മാക്കൾക്ക് ഒരിക്കലും വന്ന് ഒരു മനുഷ്യനെ ആവസിക്കാൻ സാധ്യമല്ല. കാരണം അവർ മൂന്നിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആയിരിക്കും. അവിടെ നിന്ന് അവർ വന്ന് ഒരു മനുഷ്യനിൽ ആവസിക്കുക അസാധ്യമാണ്. പക്ഷേ ഈ മനുഷ്യൻ്റെ സ്വരത്തിലും മനുഷ്യൻ്റെ സ്വഭാവത്തിലുമൊക്കെ ചില ആളുകളിൽ ആവസിച്ചിട്ട് ആ മനുഷ്യൻ സംസാരിക്കുന്ന പോലെ ആ മനുഷ്യൻ പ്രവർത്തിക്കുന്ന പോലെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ് നെക്രോമസി. ഒന്ന് സാമുവൽ ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനത്തിൽ സാവൂൾ പോയിട്ട് ഒരു മന്ത്രവാദിനിയായ സ്ത്രീയെ കണ്ടിട്ട് പറയുന്നുണ്ട്, സാമുവലിനെ വിളിച്ചു വരുത്തണം. അപ്പോൾ ഒരു മന്ത്രവാദി വിളിക്കുമ്പോൾ സാമുവേൽ വരാൻ തക്കവണ്ണം അത്ര അധപതനം ഈ സാമുവേലിന് സംഭവിച്ചിട്ടില്ല. പക്ഷെ ആരാണ് അവിടെ വന്നത്? സാമുവേലിൻ്റെ ഫാക്കൽറ്റീസ് എല്ലാം ഉള്ള, അതായത് കഴിവുകളും സ്വഭാവവും സ്വരവുമുള്ള ഒരു പിശാചാണ് വന്നിരിക്കുന്നത്. ആ പിശാച് വന്നത് സാമുവേലിൻ്റെ രൂപത്തിലാണ്. അതിനുശേഷം കുറേ വെളിപ്പെടുത്തലുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥ ഇന്നും ഈ ലോകത്തിലുണ്ട്. അതായത് മനുഷ്യനെ പോലെ തന്നെ വരുന്നു, മനുഷ്യ ആത്മാവിനെ പോലെ വരുന്നു. ആ മനുഷ്യനെ പോലെ തന്നെ ഈ മനുഷ്യൻ അല്ലെങ്കിൽ പൊസസ്സായിട്ടുള്ള ആളുകൾ, പിശാച് ആവസിച്ച ആൾ സംസാരിക്കാനായിട്ട് തുടങ്ങുന്നു. പക്ഷേ അത് ആ മനുഷ്യൻ്റെ ആത്മാവല്ല. ആ മനുഷ്യൻ്റെ രീതികളെയും പ്രവൃത്തികളെയും അദ്ദേഹത്തിൻ്റെ കഴിവുകളെയൊക്കെ ഒരു പിശാച് ആവസിച്ചെടുത്തിട്ട് ഒരു പിശാചാണ് വരുന്നത്. അതാണ് ഈ മനുഷ്യനിൽ പ്രവേശിക്കുന്നത്. ഒരിക്കലും ഒരു മനുഷ്യ ആത്മാവ് വേറെ ആത്മാവിൽ പ്രവേശിക്കാനുള്ള സാധ്യത ഇല്ല. സഭ അങ്ങനെ ഒരിക്കലും പഠിപ്പിക്കുന്നുമില്ല.
പഠിപ്പിക്കുന്നുണ്ട്.